അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് അപ്പുറത്തുള്ളൊരു കാര്യമായതുകൊണ്ട് അവരോടുള്ള ചോദ്യം, അവരുമായുള്ള ഇടപാടുകൾ, അവരുമായുള്ള സഹായ അഭ്യർത്ഥന, അത് കഴിവിൽപ്പെട്ടതായാലും കഴിവിൽപ്പെടാത്തതായാലും അത് മുത്തലക്കൻ ശിർക്കാണ്.
നിങ്ങൾ നുണ പറയില്ലേ? ആരാ അങ്ങോട്ട് ഇത് പറഞ്ഞത്? അത് കാണിച്ചാ നിങ്ങൾ. ജിന്നോട് എന്ത് ചോദിച്ചാലും എപ്പം ചോദിച്ചാലും മുത്തലൻ ഷിർക്കെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ നുണ പറയില്ലേ? അതിന് തെളിവ് പറഞ്ഞേരി. ജിന്നോട് എപ്പോ എന്ത് ചോദിച്ചാലും മുത്തലൻ ഷിർക്കാണെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞേരി. നിങ്ങൾ പറഞ്ഞേരി.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് അപ്പുറത്തുള്ളൊരു കാര്യമായതുകൊണ്ട് അവരോടുള്ള ചോദ്യം, അവരുമായുള്ള ഇടപാടുകൾ, അവരുമായുള്ള സഹായ അഭ്യർത്ഥന, അത് കഴിവിൽപ്പെട്ടതായാലും കഴിവിൽപ്പെടാത്തതായാലും അത് മുത്തലക്കൻ ശിർക്കാണ്.
നിങ്ങൾ നുണ പറയില്ലേ? ആരാ അങ്ങോട്ട് ഇത് പറഞ്ഞത്? അത് കാണിച്ചാ നിങ്ങൾ. ജിന്നോട് എന്ത് ചോദിച്ചാലും എപ്പം ചോദിച്ചാലും മുത്തലൻ ഷിർക്കെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ നുണ പറയില്ലേ? അതിന് തെളിവ് പറഞ്ഞേരി. ജിന്നോട് എപ്പോ എന്ത് ചോദിച്ചാലും മുത്തലൻ ഷിർക്കാണെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞേരി. നിങ്ങൾ പറഞ്ഞേരി.